ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. ഈ പ്രഭാതത്തിലുള്ള വചന ചിന്തയ്ക്ക് വേണ്ടി ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം അഞ്ചാം വാക്യം വായിക്കുന്നു. ഇയ്യോബ് മുപ്പത്തിയാറിൻ്റെ അഞ്ച്. ദൈവം ബലവാനെങ്കിലും ആരെയും നിരസിക്കുന്നില്ല, അവൻ വിവേകശക്തിയിലും ബലവാനാകുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഗൗരവമേറിയ കാര്യം, ദൈവം ആരെയും നിരസിക്കുന്നില്ല. ആരെങ്കിലും പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, ആഗ്രഹത്തോടെ ദൈവപാദപീഠത്തോട് മനസ്സുകൊണ്ടടുത്തു വന്നാൽ യാതൊരു കാര്യവും പറഞ്ഞ് മുൻകാലങ്ങളിൽ അവരുടെ ജീവിതത്തിൽ കടന്നുകൂടിയ പാപത്തിൻ്റെയോ ശാപത്തിൻ്റെയോ പേര് പറഞ്ഞ് അവരെ ഒഴിവാക്കി വിടാതെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നമുക്കറിയാം, ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി കടന്നുപോയാൽ മിക്കവാറും സ്ഥലങ്ങളിൽ നിന്ന് നിരസിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഇടങ്ങളിൽ തള്ളപ്പെട്ടവരാണോ നിങ്ങൾ? വീട്ടിനകത്ത്, സഹോദരങ്ങളുടെ ഇടയിൽ, ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ കൂടെ കൂട്ടുവാൻ, ചേർത്ത് നിർത്തുവാൻ, കൈക്ക് പിടിക്കുവാൻ ആരും മനസ്സ് കാണിക്കുന്നില്ല എങ്കിൽ ഈ പ്രഭാതത്തിൽ തിരിച്ചറിയുക, ആരെയും നിരസിക്കാത്ത കർത്താവ് കുരുടനെയും ചെകിടനെയും കുഷ്ഠരോഗിയെയും പാപിനിയായ സ്ത്രീയെയും എന്തിന് സക്കായിയെ പോലും ചേർത്ത് നിർത്തിയ മഹാദൈവം ഈ പ്രഭാതത്തിൽ നമ്മുടെ ഏറ്റവും ചാരത്തുണ്ട്. ബൈബിൾ പറയുന്നു, അവനാരെയും നിരസിക്കുന്നില്ല. ശമരിയാക്കാരിയുടെ ജീവിതത്തിന് സമൂലമായ മാറ്റം കൊടുത്ത് മിഷണറിയാക്കി മാറ്റിയ കർത്താവ് ശൗലിനെ പൗലൂസാക്കി മാറ്റി തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി തീവ്രതയോടെ നിൽക്കുവാൻ ഇണങ്ങുന്നൊരായുധമാക്കി മാറ്റിയ മഹാദൈവം ഈ പ്രഭാതത്തിൽ തിരുവചനം എഴുതിയിരിക്കുന്നു, ആരെയും നിരസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് വേദനകളോടെ, സങ്കടങ്ങളോടെ, പ്രശ്നങ്ങളോടെ ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ തിരിച്ചറിയുക, ആരെയും നിരസിക്കാത്ത കർത്താവ്, ആമേൻ, ആരെയും ഉപേക്ഷിച്ച് കളയാത്തവൻ, മാറ്റി നിർത്താത്ത മഹാദൈവം ഇന്ന് പകൽ നമുക്ക് വേണ്ടി ചിലത് ചെയ്യുക തന്നെ ചെയ്യും. എത്ര ആശ്വാസവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന വാക്കാണ്, ആരെയും നിരസിക്കുന്നില്ല. നമുക്കറിയാം, മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ ഹോസ്പിറ്റൽ പോലും കൈയൊഴിയും. വാർദ്ധക്യത്തിൻ്റെ വേദനാജനകമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മക്കളും രക്തബന്ധങ്ങളും കൈയൊഴിയും. പണവും ആരോഗ്യവും ശേഷിയും പോയാൽ കൂടെ കൊണ്ട് നടക്കുന്ന കൂട്ടുകാരും നിരസിക്കാൻ സാധ്യതയുണ്ട്. പ്രിയരെ, സ്വന്തം മക്കളെ പോലും കരുണ കാണിക്കാതെ അമ്മയപ്പന്മാർ നിരസിക്കുന്ന, ഉപേക്ഷിക്കുന്ന, തള്ളിക്കളയുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ വാക്യം ഭയങ്കര പ്രാധാന്യമേറിയ വാക്യമാണ്. ആരെയും നിരസിക്കുന്നില്ല. എത്ര തകർന്നവരെയും എത്ര താണവരെയും നിരസിക്കാത്ത കർത്താവ്. തിരുവചനത്തിനകത്ത് നമുക്കറിയാം, ന്യായപ്രമാണം രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞ എത്രയോ പേർ ദൈവപുത്രനായ യേശുവിൻ്റെ ഇടപെടലുകളിലൂടെ അത്ഭുതകരമായി അനുഗ്രഹിക്കപ്പെട്ട ചരിത്രം തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. മർക്കോസ് സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിയാറ് തുടങ്ങിയുള്ള വാക്യം നമ്മൾ വായിക്കുമ്പോൾ ദൈവവചനം എഴുതിയിരിക്കുന്നത്, അവർ യെരിഹോവിലെത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോടും വലിയ പുരുഷാരത്തോടും കൂടെ യെരിഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായൊരു ഭിക്ഷക്കാരൻ വഴിയരികെ ഇരുന്നിരുന്നു. നസറായനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്രാ യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. യെരിഹോവിന്റെ തെരുവീതിയിൽ നിന്ന് ഭിക്ഷക്കാരനും കുരുടനുമായ ബർത്തിമായി ദൈവപുത്രനായ യേശുവിനെ നോക്കിയിട്ട് പുറത്തെ കണ്ണുകൾ അടഞ്ഞിരിക്കുന്നെങ്കിലും ഹൃദയം കണ്ണുകൾ പ്രകാശിച്ചിട്ട് ഉറക്കെ നിലവിളിക്കുവാനായി തുടങ്ങി. യേശുവേ, എന്നോട് കരുണ തോന്നണമേ. ലോകം കൈവിടപ്പെട്ട മനുഷ്യനാകാം, പറയത്തക്ക നിലയിൽ ആരും ഈ മനുഷ്യന് ഉണ്ടാകണമെന്നില്ല. ചെയ്യാവുന്നത് മുഴുവനും ചെയ്ത് നിരാശയും പേറി ശിഷ്ടയായുസ് ഒരു ഭിക്ഷക്കാരനായി വെളിച്ചം കാണാതെ ജീവിക്കേണ്ടതിന് വിധിക്കപ്പെട്ടവനായി യെരിഹോവിന്റെ തെരുവീതിയിൽ ഇരിക്കുമ്പോൾ യേശു എന്ന് കേട്ടിട്ട് അവൻ നിലവിളിക്കാനും കരയാനും തുടങ്ങി. നമുക്കറിയാം, ആരാ വലിയ ഉന്നതമായ സ്ഥാനങ്ങളിൽ യാത്ര ചെയ്ത് കടന്നു പോകുമ്പോൾ വഴിത്തലയ്ക്കലിരിക്കുന്ന ഭിക്ഷക്കാരന്റെ കൈനീട്ടലിന് മുൻപിൽ, നിലവിളിയുടെ മുൻപിൽ കരുണ കാണിക്കുന്നത്, നിൽക്കുന്നത്. ഈ വാക്യം എഴുതിയിരിക്കുന്നത് അവൻ തെരുവിൻ്റെ ഓരത്തിരുന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരും അവനെ ശാസിച്ചിട്ടും അവൻ കരയാനായി തുടങ്ങി. യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അധികം നിലവിളിക്കുവാനായി തുടങ്ങി. ഈ പ്രഭാതത്തിൽ വേദനകൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ ജീവിതത്തെ മൂടി നിലവിളിച്ച് യേശുവിനോട് കരയുന്ന വ്യക്തിയാണോ നിങ്ങൾ? അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, അപ്പോൾ യേശു നിന്നു. എന്തിനാ നിന്നത്? ആ കര കരയുന്ന മനുഷ്യന് വേണ്ടി യേശു നിൽക്കാനിടയായി തീർന്നു. കൂടെയുള്ളവരോട് പറഞ്ഞു, അവനെ വിളിപ്പീനെന്ന് പറഞ്ഞു. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു തുടങ്ങിയത്, ആരെയും നിരസിക്കുന്നില്ല, ആരുടെ കരച്ചിലും നിരസിക്കുന്നില്ല. കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനാ വിഷയങ്ങളുമായി ഈ പ്രഭാതത്തിൽ നിങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കുന്നെങ്കിൽ തിരിച്ചറിയുക, നിരസിക്കാത്ത കർത്താവ് ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി ജീവിക്കുന്നു.
ആമേൻ. തിരുവചനം പറയുന്നത് ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നു എന്ന് യേശുവിനോടൊപ്പമുള്ളവർ കുരുടനോട് പറഞ്ഞപ്പോൾ അവൻ പിന്നെയും അവിടെ ഇരിക്കുകയല്ല ചെയ്തത്. അവൻ പുതപ്പും ഇട്ട് കളഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് യേശുവിന്റെ അടുക്കൽ വന്നു. പ്രിയരെ, യേശു നിങ്ങളെ വിളിക്കുകയാണ് തന്റെ ചാരത്ത് ചേർത്ത് നിർത്തേണ്ടതിന്. പൊതിഞ്ഞു വച്ചിരിക്കുന്ന പുതപ്പും ഇരിക്കുന്ന സ്ഥലവും സാഹചര്യവും വിട്ടിട്ട് യേശുവിന്റെ അടുക്കലേക്ക് വരുവാൻ മനസ്സുണ്ടെങ്കിൽ നിരസിക്കാത്ത കർത്താവ് അവനോട് ചോദിക്കുകയാ, നിനക്ക് എന്ത് ചെയ്തു തരണം? കരയുന്ന ഹൃദയത്തോടെ തകർന്ന ജീവിത അനുഭവങ്ങളിൽ കണ്ണുനീരോടെ ഈ സന്ദേശം ശ്രദ്ധിച്ച് ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവപൈതലേ, ആ ശബ്ദം ഇന്ന് പ്രഭാതത്തിലും തിരുവചനത്തിലൂടെ മുഴങ്ങുകയാണ്. എന്താ ചെയ്തു തരേണ്ടത്? ആർക്കും ചെയ്തു തരുവാൻ കഴിയാത്ത കാര്യമാണോ നിന്റെ കരങ്ങളിലുള്ളത്? ആർക്കും പ്രവർത്തിക്കുവാൻ കഴിയാത്ത വിഷയങ്ങളാണോ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ? ഈ പ്രഭാതത്തിൽ അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? യേശുവിന് ചോദിക്കാനുള്ളത്, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ആമേൻ. യേശുവിനോട് ചോദിച്ചു, നീ എന്താ ഇച്ഛിക്കുന്നത്? ഒരൊറ്റ മറുപടിയേ ആ മനുഷ്യനുള്ളൂ. നല്ല വസ്ത്രം വേണമെന്നും നല്ല ആഹാരം വേണമെന്നും നല്ല വീട് വേണമെന്നല്ല പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ കയറിപ്പറ്റിയ ഇരുളിൻ്റെ ശക്തിയെ മാറ്റണം, അന്ധകാരത്തെ മാറ്റണം. എൻ്റെ കണ്ണുകളെ അടച്ച് ജീവിതം ഇരുളാക്കി തീർത്ത ശക്തിയെ എന്നിൽ നിന്ന് പറിച്ചു നീക്കണം. ഇന്ന് പ്രഭാതത്തിൽ അവിടെ നിർത്തി ഞാനൊരു ആലോചന പറയാം. കഴിഞ്ഞ പല വർഷങ്ങൾ കൊണ്ട് ഇരുളിൽ തപ്പുന്നവരുടെ കൂട്ടത്തിലാണോ നിങ്ങൾ? വിടുവിക്കുവാൻ കർത്താവിന് കഴിയും. യേശു നിരസിക്കത്തില്ല. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു, യാത്രയിൽ അവനെ അനുഗമിച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ടൊരു വിടുതൽ കൊടുത്തെന്നല്ല, ആറുമാസം നിന്നെ ടെസ്റ്റ് ചെയ്യട്ടെ എന്നല്ല പറഞ്ഞത്, അടുത്തതിലേക്ക് അവനെ യാത്രയാക്കി എന്നല്ല, ഉടനെ അവന്റെ പ്രശ്നത്തിന് നിരസിക്കാത്ത കർത്താവ് പരിഹാരം നൽകിക്കൊടുത്തെന്ന്. ഈ പ്രഭാതത്തിൽ ചില വിഷയങ്ങൾക്ക് പരിഹാരം വരുന്ന പകലായി തീരട്ടെ. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവകരം ചലിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മിനിറ്റുകളായി തീരട്ടെ. പ്രാർത്ഥിക്കാമോ? ഇരുളിന്റെ ശക്തി വാഴാൻ തുടങ്ങിയിട്ട് കാലം കുറയായ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഉറങ്ങാൻ കഴിയുന്നില്ല, ജോലിക്ക് പോകുവാൻ കഴിയുന്നില്ല, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ കഴിയുന്നില്ല, എല്ലാം ഡിസോർഡറായിരിക്കുന്നു. പൈശാചിക ശക്തികൾ താറുമാറാക്കി വച്ചിരിക്കുന്നു. വിടുവിക്കുവാൻ കരുത്തുള്ള നിരസിക്കാത്ത കർത്താവിന്റെ കരങ്ങളിലേക്ക് പ്രഭാതത്തിൽ ഏൽപ്പിക്കാം. പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യണമേ. ഇരുളിന്റെ ശക്തികളെ മാറ്റുന്നത് കൊണ്ട് നന്ദി. ഇതൊരത്ഭുതത്തിന്റെ പകലാകട്ടെ. നിരസിക്കാതെ ഏറ്റെടുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.